പശ്ചിമ ബംഗാളിൽ ജൂനിയർ ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക്. വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടതിന് ശേഷം സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മമതാ സർക്കാർ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധം. നാളെ ബംഗാളിലെ ധർമ്മതലയിൽ ജൂനിയർ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ മഹാറാലി സംഘടിപ്പിക്കും. സിബി, വലിയ തരത്തിൽ പരാജയമാണ് മമതാ സർക്കാർ എന്ന് ജൂനിയർ ഡോക്ടർമാർ തന്നെ പറയുകയാണ്. അതാണ് വീണ്ടും സമരത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്.
സിജു, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മുഖ്യമന്ത്രി മമതാ ബാനർജി അന്ന് ഈ സമരക്കാർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ഉറപ്പുകൾ പാലിച്ചിട്ടില്ല. മറ്റൊന്ന്, ഈ ഒരു കേസിൽ CBI അന്വേഷണം തൃപ്തികരമല്ല, അത് മന്ദഗതിയിൽ പോകുന്നു. ഈ രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഈ ജൂനിയർ ഡോക്ടർമാരുടെ സംഘടന പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായി കൊല്ലപ്പെട്ടതിന് ശേഷം 42 ദിവസമാണ് അന്ന് ഡോക്ടർമാർ സമരം നടത്തിയത്. പിന്നീട് മമതാ ബാനർജി ചർച്ച നടത്തുകയും ഇവർക്ക് വേണ്ട സുരക്ഷ ഉറപ്പാക്കുമെന്നതിനെയും ഇതിനുവേണ്ടി നിരവധി CCTV അടക്കം അവിടെ സ്ഥാപിക്കും, മെഡിക്കൽ കോളേജിൽ സൗകര്യം ഏർപ്പെടുത്തും, വിശ്രമ മുറികൾ ഏർപ്പെടുത്തും, അങ്ങനെ അടക്കം നിരവധി കാര്യങ്ങൾ അവർ അത് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഈ വെള്ളിയാഴ്ച മറ്റൊരു സംഭവം ഉണ്ടായി. സാഗർദത്ത മെഡിക്കൽ കോളേജിൽ ഒരു രോഗി മരിച്ചതിനെ തുടർന്ന് ആ വനിതാ ഡോക്ടറെയും നേഴ്സിനെയും അന്ന് ആ രോഗിയുടെ ബന്ധുക്കൾ, മരിച്ച രോഗിയുടെ ബന്ധുക്കൾ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ വിഷ്വൽസ് എല്ലാം തന്നെയും പുറത്തു വരികയും ചെയ്തിരുന്നു. സ്വാഭാവികമായും അന്ന് ഇവർ പറയുന്നത് അന്ന് ICU bed പോലും ലഭ്യമായിരുന്നില്ല, കൃത്യമായ മെഡിക്കൽ കോളേജുകളിൽ പോലും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നുള്ളതാണ് ഏറെ ഈ മരണസംഖ്യ വർദ്ധിക്കാൻ കാരണമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യ വകുപ്പ് തന്നെ പരാജയമാണെന്നും ആരോഗ്യ സെക്രട്ടറിയെ മാറ്റണമെന്നും ഈ സംഘടന ആവശ്യപ്പെടുകയാണ്. എന്തായാലും വീണ്ടും ഇവര് സമരത്തിലേക്ക് ഇറങ്ങിയാണ്. അതേസമയം തന്നെ ഈ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ CBIയുടെ അന്വേഷണം മന്ദഗതിയിലാണ്. കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ കുറ്റവാളികൾ സംരക്ഷിക്കപ്പെടാനും തെളിവുകൾ നശിക്കാനും കാരണമാകുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുകയാണ്. എന്തായാലും ഈ സാഹചര്യത്തിലാണ് വീണ്ടും സമരത്തിലേക്ക് വരുന്നത്.
ശരി, സിബി സി ജോസഫാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക്. മമതാ സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് ഡോക്ടർമാർ സമരത്തിലേക്ക് പോകുന്നത്. വിവരങ്ങളാണ് സിബി സി ജോസഫ് നൽകിയത്.